Hi all, welcome to Footy Arena. ഇന്നലെ യുവേഫ Champions League ഇൽ നടന്ന മത്സരത്തിൽ ഒരു കിടിലൻ പോരാട്ടമാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. FC Barcelona യും ബെൻഫിക്കയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ആകെ 9 ഗോളുകളാണ് പിറന്നിട്ടുള്ളത്. ആവേശകരമായ ഈ ത്രില്ലറിനൊടുവിൽ 4-നെതിരെ 5 ഗോളുകൾക്കാണ് ബാഴ്സ ബെൻഫിക്കയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ 2-നെതിരെ 4 ഗോളുകൾക്ക് Barcelona പിറകിൽ നിൽക്കുകയായിരുന്നു. പിന്നീട് ശക്തമായ ഒരു തിരിച്ചുവരവാണ് ബാഴ്സ കാഴ്ചവെച്ചിട്ടുള്ളത്. ഏതായാലും മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. മത്സരത്തിന്റെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ പൗലിദിസ് ബെൻഫിക്കയ്ക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുത്തിരുന്നു. പക്ഷേ 13-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ റോബർട്ട് ലെവൻഡോസ്കിക്ക് സാധിച്ചു. എന്നാൽ 22-ാമത്തെ മിനിറ്റിലും 30-ാമത്തെ മിനിറ്റിലും ബെൻഫിക്കയുടെ സൂപ്പർ താരമായ പൗലിദിസ് ഗോളുകൾ നേടുകയായിരുന്നു. അതായത് മത്സരം ആദ്യ അരമണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ Barcelona ക്ക് 3 ഗോളുകൾ വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. പൗലിദിസ് ഹാട്രിക് നേടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ടാം പകുതിയുടെ 64-ാമത്തെ മിനിറ്റിൽ Raphinha യുടെ ആ ഒരു ഹെഡർ ഗോൾ പിറന്നു. എന്നാൽ 68-ാമത്തെ മിനിറ്റിൽ ബാഴ്സ താരമായ റൊണാൾഡ് അരൗഹോ ഒരു സെൽഫ് ഗോൾ വഴങ്ങുകയായിരുന്നു. ഇതോടുകൂടി 2-നെതിരെ 4 ഗോളുകൾക്ക് ബാഴ്സ പിറകിൽ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ 78-ാമത്തെ മിനിറ്റിൽ ബാഴ്സക്ക് വീണ്ടും പെനാൽറ്റി ലഭിച്ചു. റോബർട്ട് ലെവൻഡോസ്കിയാണ് അത് ഗോളാക്കി മാറ്റിയത്. പിന്നീട് 86-ാമത്തെ മിനിറ്റിൽ പെഡ്രിയുടെ അസിസ്റ്റിൽ നിന്നും എറിക് ഗാർഷ്യയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. ഹെഡർ ഗോളായിരുന്നു. പെഡ്രിയുടെ ആ ഒരു ക്രോസ് ഒക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. 86-ാമത്തെ മിനിറ്റിലാണ് ഈ ഒരു ഗോൾ പിറന്നിട്ടുള്ളത്. പിന്നീടാണ് Barcelona യുടെ വിജയ ഗോൾ പിറന്നത്. മത്സരത്തിന്റെ 96-ാമത്തെ മിനിറ്റിൽ ഫെറാൻ ടോറസിന്റെ അസിസ്റ്റിൽ നിന്നാണ് Raphinha ഗോൾ നേടിയത്. റാഫീഞ്ഞയാണ് അവിടെ രക്ഷകനായത്. അങ്ങനെയാണ് ഇപ്പോൾ 4-നെതിരെ 5 ഗോളുകളുടെ ഒരു വിജയം FC Barcelona ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ബെൻഫിക്കയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ Champions League ഇൽ നടന്ന മറ്റു മത്സരങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അറ്റ്ലാന്റയും സ്റ്റേം ഗ്രാസും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് ഈ മത്സരത്തിൽ അറ്റ്ലാന്റ വിജയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ലയും മൊണാക്കോയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഈ മത്സരത്തിൽ പ്രീമിയർ ലീഗ് ക്ലബിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മൊണാക്കോ ആസ്റ്റൺ വില്ലയെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡും ബയർ ലെവർക്യൂസനും തമ്മിലുള്ള മത്സരം അത് വളരെയധികം ആവേശഭരിതമായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഹൂലിയൻ ആൽവരസ് ആണ് അവർക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. ഇരട്ട ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മത്സരത്തിന്റെ 23-ാമത്തെ മിനിറ്റിൽ തന്നെ അത്ലറ്റിക്കോ താരമായ പാബ്ലോ ബാരിയോസ് റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിരുന്നു. എന്നിട്ടും ഈ മത്സരം വിജയിക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബോലോഗ്നയും ബൊറൂസിയയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ബൊറൂസിയക്ക് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബോലോഗ്ന വിജയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലബ്ബ് ബ്രൂഗയും യുവന്റസും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചു. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല.
റെഡ് സ്റ്റാർ ബെൽഗ്രേഡും PSV ഐന്തോവനും തമ്മിൽ നടന്ന മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്കാണ് PSV Eindhoven വിജയിച്ചിട്ടുള്ളത്. Liverpool ഇന്നലെ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ലില്ലിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മുഹമ്മദ് സല ഒരിക്കൽ കൂടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർവി എലിയട്ടും ഗോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു മത്സരത്തിൽ സ്ലോവനെ പരാജയപ്പെടുത്താൻ സ്റ്റുട്ട്ഗട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു സ്റ്റുട്ട്ഗട്ട് ഈ മത്സരത്തിൽ വിജയിച്ചത്. ഇങ്ങനെയാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഫലങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ സൗദി അറേബ്യൻ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ അൽ നസറിന് കഴിഞ്ഞിട്ടുണ്ട്. അൽ ഖലീജിനെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Cristiano റൊണാൾഡോ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മത്സരത്തിന്റെ 65-ാമത്തെ മിനിറ്റിൽ ഒട്ടാവിയോയുടെ അസിസ്റ്റിൽ നിന്നാണ് റൊണാൾഡോയുടെ ഗോൾ പിറന്നത്. പിന്നീട് 81-ാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി സുൽത്താൻ ഗോൾ നേടി. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Cristiano റൊണാൾഡോ ഒരു ഗോൾ കൂടി കണ്ടെത്തുകയായിരുന്നു. അങ്ങനെയാണ് Al Nassr ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം അൽ വഹദക്കെതിരെ 1-നെതിരെ 4 ഗോളുകൾക്ക് വിജയിക്കാൻ അൽ ഹിലാലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയാണ് സൗദി അറേബ്യൻ ലീഗിലെ ഒരു മത്സര ഫലങ്ങൾ ഇപ്പോൾ വരുന്നത്. ഏതായാലും ചാമ്പ്യൻസ് ലീഗിലെ പോയിന്റ് പട്ടിക നോക്കുമ്പോൾ നിലവിൽ Liverpool ആണ് ഒന്നാം സ്ഥാനത്ത്. 7 മത്സരങ്ങളിൽ 7-ൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാഴ്സ രണ്ടാം സ്ഥാനത്താണ് വരുന്നത്. 7 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റാണ് ബാഴ്സക്കുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് മൂന്നാമത്, അറ്റ്ലാന്റ നാലാമത്, അഞ്ചാമത് ആഴ്സണൽ, ആറാം സ്ഥാനത്ത് ലെവർക്യൂസൻ എന്നിങ്ങനെയാണ് വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.